ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമലംഘനം. ഇന്ത്യൻ ബിഗ് ബോസിൽ അല്ലെങ്കിൽ ലോകമൊട്ടാകെയുള്ള ഒരു ബിഗ് ബോസ് ഷോയിലും ഇത്തരമൊരു നിയമലംഘനം ഉണ്ടായിട്ടില്ല. മരണവുമായി ബന്ധപ്പെട്ട് മറ്റ് സാഹചര്യങ്ങളിലൊക്കെ വീട്ടുകാർ വിളിച്ചിട്ടുണ്ട്. തമിഴ് ബിഗ് ബോസിലും മലയാളം ബിഗ് ബോസിലും ഒക്കെ വിളിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ജാസ്മിൻ ജാഫറിൻ്റെ വാപ്പ ബിഗ് ബോസിൽ വിളിച്ച് സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് സർജറിക്ക് വിധേയമാകുന്നു എന്ന് പറയാനായിരുന്നു എന്നാണ് ഇതുവരെ പ്രേക്ഷകരോട് പറഞ്ഞത്. ശ്രീ മോഹൻലാലിനെ സാക്ഷിയാക്കി ലക്ഷോപലക്ഷം ആളുകളോടായി ബിഗ് ബോസ് തന്നെ പറഞ്ഞിരുന്നു. ഇവിടെ മനുഷ്യത്വ പരിഗണനയാണ് ഉണ്ടായത്. ജാസ്മിൻ്റെ വാപ്പയ്ക്ക് വയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹം വിളിച്ചത്, അതുകൊണ്ടാണ് കോള് കൈമാറിയത്. തീർച്ചയായും അത് മനുഷ്യത്വമായ രീതിയിൽ ആൾക്കാരെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ തന്നെ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. തന്നെ തൻ്റെ വാപ്പ വിളിച്ച് പൊരിച്ചെന്നാണ് പറയുന്നത്. ഈ ഒരു പ്രസ്താവന വലിയ രീതിയിൽ ബിഗ് ബോസിനെയും അതുപോലെ തന്നെ asianet ചാനലിനെയും എസ്പെഷ്യലി മോഹൻലാലിനെയും സംശയ നിഴലിലാക്കിയിരിക്കുന്നു. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. നാളെ ഇതുവരെ ഒരു കണ്ടസ്റ്റന്റിനും ലഭിക്കാത്ത ഒരു പ്രിവിലേജാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ പോകുമ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ചാണ് പോകേണ്ടത്. ചിലപ്പോൾ നെഗറ്റീവ് വരാം, പോസിറ്റീവ് വരാം, ഫിസിക്കൽ അസൾട്ട് ഉണ്ടാവാം, എല്ലാം സംഭവിക്കാം. അതിനൊക്കെ എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം സധൈര്യമാണ് ബിഗ് ബോസിലോട്ട് പോകുന്നത്. അങ്ങനെ പോയി ഒരു മത്സരാർത്ഥിക്ക് നെഗറ്റീവ് വന്നപ്പോൾ അത് അവരെ അറിയിക്കണമെന്നുള്ളത് കൊണ്ട് ഹോസ്പിറ്റൽ എമർജൻസിയുടെ പേരിൽ ചാനലിൽ വിളിക്കുകയും ബിഗ് ബോസിലെ മത്സരാർത്ഥിയുമായി തൻ്റെ പിതാവ് സംസാരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും മനുഷ്യത്വ പരിഗണനയിൽ ബിഗ് ബോസ് അനുവദിച്ചിരിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു വിഷയങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോയപ്പോൾ, അതായത് അസുഖത്തെക്കുറിച്ച് പറഞ്ഞു അല്ലെങ്കിൽ സർജറിയെക്കുറിച്ച് പറഞ്ഞു, ഓക്കെ, ബിഗ് ബോസിന് മനുഷ്യത്വപരമായി എടുക്കാം. എന്നാൽ അതിനുശേഷം ജാസ്മിൻ ഉണ്ടായ ഈ നെഗറ്റിവിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ജാസ്മിൻ കാണിച്ച ഈ പേക്കൂത്തുകളെക്കുറിച്ച് വിമർശിച്ചപ്പോൾ, അതിനെ പൊരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഈ കോൾ ബിഗ് ബോസ് കട്ട് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് അതിനെ അനുവദിച്ചത്? അത് ഏറ്റവും വലിയ ഗുരുതരമായ നിയമലംഘനമല്ലേ? അത്തരമൊരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? ഇതിനു മുമ്പ് എത്ര മത്സരാർത്ഥികളാണ് ഇതേ സിറ്റുവേഷനിലൂടെ കടന്നുപോയത്? മഞ്ജു പത്രോസ് അതുപോലെ തന്നെ ഫുക്രുവിന്റെ വിഷയത്തിൽ അവരുടെ കുടുംബം വരെ തകർന്നു. കഴിഞ്ഞ തവണ മറ്റൊരു സിനിമാ താരമായ മത്സരാർത്ഥി, അതിനുശേഷം മണിക്കുട്ടനുമായി ഒരു പ്രേമം നടിച്ച മറ്റൊരു മത്സരാർത്ഥി, ഇവരൊക്കെ എന്തുമാത്രം സൈബർ ബുള്ളിങ്ങിനാണ് അക്കാലത്ത് വിധേയമായിട്ടുള്ളത്. എന്നിട്ട് യാതൊരു തരത്തിലുള്ള ഹിന്റും ആരും അവർക്ക് കൊടുക്കാൻ ശ്രമിച്ചതുമില്ല, കൊടുക്കാൻ അനുവദിച്ചതുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ വലിയൊരു പ്രിവിലേജ് ജാസ്മിന് കൊടുത്തിരിക്കുന്നു. ഇവിടെ ബിഗ് ബോസ് ടീമിനെ ഒന്നടങ്കം നാണം കെടുത്തുന്ന അല്ലെങ്കിൽ മാനം കെടുത്തുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ജാസ്മിന്റെ പിതാവ് ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, ബിഗ് ബോസ് ടീമിനോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് വയ്യായിക പറയാൻ വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവർ അനുവദിക്കുകയും അതിനെ തുടർന്ന് എൻ്റെ ഹോസ്പിറ്റൽ എമർജൻസിയെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന് അദ്ദേഹം ആണയിട്ട് പറഞ്ഞു. വലിയ രീതിയിലുള്ള കള്ളങ്ങളും കെട്ടുകഥകളുമാണ് ജാസ്മിനും ജാസ്മിൻ്റെ ഫാമിലിയും ഇവിടെ നടത്തിയത്. അതിന് അറിഞ്ഞോ അറിയാതെയോ ബിഗ് ബോസ് കരുവായിരിക്കുന്നു. ബിഗ് ബോസിന് സംഭവിച്ച ഈ ഒരു മാനഹാനി തിരുത്തണമെങ്കിൽ തീർച്ചയായും ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ പുറത്താക്കേണ്ടതായി തന്നെ ബിഗ് ബോസിന് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ അതിനുള്ള തീരുമാനങ്ങൾ ഒരുപക്ഷെ എടുത്തേക്കാം. കാരണം അത്രയധികം ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ് ജാസ്മിൻ നടത്തിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു മത്സരാർത്ഥിയുടെ ഫാൻസ് അസോസിയേഷനിൽ നിന്നും പരാതിയുമായി ചാനലിനെ നേരിട്ട് സമീപിക്കാനുള്ള സാധ്യത ഇന്ന് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനോടകം തന്നെ കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നിരവധി മെയിലുകൾ ഇതിനോടകം ചെന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ ഒരു വിഷയത്തിൽ asianet ഇനെ അടക്കം പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് ജാസ്മിനും ജാസ്മിൻ്റെ ഫാമിലിയും ഉൾപ്പെടെയാണ്. അതുകൊണ്ട് തന്നെയാവാം asianet ഇപ്പോൾ ഇങ്ങനെ ഒരു സീൻ എഡിറ്റ് ചെയ്യാതെ, ഒരുപക്ഷെ അവർക്ക് ഇത് എഡിറ്റ് ചെയ്ത് മാറ്റാമായിരുന്നു, ലൈവിലും അല്ലാതെയും എഡിറ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ എഡിറ്റ് ചെയ്യാതെ ഇടാനുള്ള പ്രധാന കാരണം ഇതിന്നല്ലെങ്കിൽ നാളെ ഒരു ചർച്ചാ വിഷയമാകുമെന്നുള്ളത് കൊണ്ട് തീർച്ചയായും ഒരു നിയമലംഘനം നടന്നിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആക്ഷൻ എടുക്കാൻ തന്നെയായിരിക്കാം ചാനലിൻ്റെ നീക്കം. അങ്ങനെ വരുമ്പോൾ സമാനതകളില്ലാത്ത രീതിയിൽ ചാനലിനെയും പ്രേക്ഷകരെയും വഞ്ചിച്ച ജാസ്മിനെയും ജാസ്മിൻ്റെ ഫാമിലിക്കും തീർച്ചയായും വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. ജാസ്മിനെ എന്നേക്കുമായി ഈ ഷോയിൽ നിന്നും പുറത്താക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കുറഞ്ഞ മറ്റൊരു മറുപടി ഈ വിഷയത്തിൽ asianet ഇനോ ബിഗ് ബോസ് ടീമിനോ നൽകാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വിഷയത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Subscribe it. Bye.